അധികാരത്തിൽ വന്നാൽ എൻപിഎസ് അറബിക്കടലിലെന്ന് പറഞ്ഞ ഇടതു സർക്കാർ 8.5 വർഷം പൂർത്തിയാക്കുമ്പോൾ കേരളത്തെ കടക്കെണിയിലാക്കിയെന്ന് കെ.പി.എസ്.ടി.എ. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ്. പാലക്കുന്ന് മാഷ് ഓഡിറ്റോറിയത്തിൽ നടന്ന കെ.പി.എസ്.ടി.എ. റവന്യൂ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കെ.പി.എസ്.ടി.എ. റവന്യൂ ജില്ലാ സമ്മേളനം 2 ദിവസങ്ങളിലായി പാലക്കുന്ന് മാഷ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അധികാരത്തിൽ വന്നാൽ എൻപിഎസ് അറബിക്കടലിൽ എന്ന് പറഞ്ഞ ഇടത് സർക്കാർ 8.5 വർഷം പൂർത്തിയാകുമ്പോൾ കേരളത്തെ കടക്കെണിയിലാക്കിയെന്ന് അബ്ദുൽ മജീദ് പറഞ്ഞു. റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് മുഖ്യഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ശശിധരൻ, കെ അനിൽകുമാർ, പ്രശാന്ത് കാനത്തൂർ, കെ ശ്രീനിവാസൻ തുടങ്ങിയവർ സംസാരിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി സ്വാഗതവും ജോമി ടി ജോസ് നന്ദിയും പറഞ്ഞു. സമാപന സമ്മേളനം ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവാർഡ് നേടിയ അധ്യാപകർക്കും സ്വദേശ് മെഗാ ക്വിസ് മത്സരത്തിൽ സംസ്ഥാന വിജയികളായ കുട്ടികൾക്കും മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ സമ്മാനം നൽകി ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറി വി ആർ വിദ്യാസാഗർ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഗീതാകൃഷ്ണൻ കെ വി, ഭക്തവത്സലൻ, സുകുമാരൻ പൂച്ചക്കാട്, ശ്രീധരൻ വയലിൽ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പി ടി ബെന്നിയെ പ്രസിഡന്റായും കെ ഗോപാലകൃഷ്ണനെ സെക്രട്ടറിയായും പി ശ്രീജയെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.